അമേരിക്കയിൽ ഇപ്പോൾ ഒരു ഡോമിനന്റ് നറേറ്റീവ് എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളെ ചുറ്റിപ്പറ്റിയാണ്. അത് ഒന്നാമത്തത് ഇസ്ലാമോഫോബിയ, രണ്ട് കുടിയേറ്റ വിരുദ്ധത, മൂന്ന് ജെൻഡർ മൂവ്മെന്റ്, സ്ത്രീപക്ഷ പ്രസ്ഥാനങ്ങളോടുള്ള വിയോജിപ്പ്. ഇതിന് മൂന്നിനെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു നവ ഫാഷിസ്റ്റ് എന്ന് പറയാവുന്ന തീവ്ര വലതുപക്ഷ ഉയർപ്പാണ് ട്രംപിന്റെ നേതൃത്വത്തിൽ അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വെള്ളക്കാരന്റെ വംശീയ മേധാവിത്വം വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ക്രിസ്ത്യൻ സയനിസ്റ്റുകൾ എന്ന് പറയുന്ന ഗ്രൂപ്പുകൾ മുന്നോട്ട് വെക്കുന്ന തീവ്ര വലതുപക്ഷ ആശയങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ട്. ലോകത്തെ മൊത്തത്തിൽ ജനാധിപത്യവൽക്കരിക്കുന്നതിൽ നിന്ന് അമേരിക്ക പിന്നോട്ട് പോവുകയും അമേരിക്കയിൽ അത് തീവ്ര ദേശീയതയിലേക്ക് മടങ്ങുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ഒരു ആശയധാരയോടുള്ള കൃത്യമായ വിയോജിപ്പ് ന്യൂയോർക്കിലെ ജനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ ഇസ്ലാമോഫോബിയയെ മറികടന്നു എന്നതാണ് പ്രധാനം. അതുപോലെ ജൂതന്മാർ എല്ലാവരും, അവിടുത്തെ ഈ ജൂതന്മാരെല്ലാവരും പലസ്തീനെതിരാണ്, ജൂതന്മാരെല്ലാം സയനിസ്റ്റുകളാണ് എന്ന നറേറ്റീവിനെ അവർ മറികടന്നു. അവ ജ്യൂസ് നേരത്തെ സൂചിപ്പിച്ചത് വളരെ കറക്റ്റാണ്. ജ്യൂസ് ഫോർ മംദാനി എന്ന മൂവ്മെന്റ് തന്നെ അവിടെ ഉണ്ടായി. അവിടെ പുരോഗമനപരമായി ചിന്തിക്കുന്ന ജൂതന്മാരിലെ വലിയൊരു വിഭാഗം മംദാനിക്ക് അനുകൂലമായി നിന്നു. അതുപോലെ അവിടുത്തെ മറ്റ് കുടിയേറ്റക്കാർ, ഏഷ്യാറ്റിക് വംശജർ തുടങ്ങിയ ആളുകളും മംദാനിക്ക് അനുകൂലമായി അണിനിരന്നു. അപ്പോൾ അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന ഇസ്ലാമോഫോബിയയെയും അവർ മുന്നോട്ട് വയ്ക്കുന്ന ക്രിസ്ത്യൻ സയണിസ്റ്റ് ആശയത്തെയും കൃത്യമായി അതിലംഘിക്കാൻ അവിടെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് കഴിഞ്ഞു. അതോടൊപ്പം ഫലസ്തീൻ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ലോകത്തിൽ ഇപ്പോഴും തുടരുന്ന ഒരു വിമോചന പ്രസ്ഥാനം, ലോകത്തിലെ ഏറ്റവും പഴയ ജനാധിപത്യ രാഷ്ട്രമെന്നൊക്കെ മേലുനടിക്കുന്ന അമേരിക്ക പുലർത്തുന്ന അതീവ ഗുരുതരമായിട്ടുള്ള സമീപനം. അവിടെ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടുമ്പോഴും സമാധാനവും മനുഷ്യാവകാശവും ദേശീയ വിമോചനവും തുടങ്ങിയ ആശയങ്ങളെ മുഴുവൻ കാറ്റിപ്പറത്തുന്ന അമേരിക്കയുടെ കാപട്യത്തെ അമേരിക്കയിൽ നിന്ന് തന്നെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ തുറന്നു കാണിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഫലസ്തീൻ വിഷയം വളരെ പ്രധാനമായിട്ട് വന്നു. നെതന്യാഹുവിനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വെടിവെച്ചു കൊല്ലും എന്നുള്ള നിലയിലുള്ള പ്രസ്താവനയൊക്കെ പോലും മംദാനി ഇറക്കിയുണ്ടായി. പക്ഷെ എന്നിട്ടും mamdani വളരെ കൃത്യമായ മാർജിനിൽ തെരഞ്ഞെടുക്കപ്പെട്ടു എന്നത് നൽകുന്ന സൂചന എന്താണ്? ഫലസ്തീൻ ജനത, അമേരിക്കയിൽ വലിയൊരു വിഭാഗം ജനത ഇപ്പോഴും യുദ്ധ കുറ്റവാളിയാണ് നെതന്യാഹു എന്ന് കാണുന്നുണ്ട് എന്നത് തന്നെയാണ്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ജനാധിപത്യത്തിന്റെ ഒരു വിജയമായിട്ടാണ് ഞാനിത് കാണുന്നത്. ട്രംപിസം മുന്നോട്ട് വയ്ക്കുന്ന മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നുള്ള സങ്കല്പം അത് ലോകത്തിന് വിനാശകരമാണ്. അമേരിക്കയുടെ സാമ്രാജ്യത്വ താല്പര്യങ്ങളാണ് അതിൽ പ്രതിഫലിക്കുന്നത്. 21-ാം നൂറ്റാണ്ടിൽ ലക്ഷണമൊത്ത 21-ാം നൂറ്റാണ്ടിലെ സാമ്രാജ്യത്വം രൂപപ്പെടുത്തുന്നതിനുള്ള പ്രത്യയശാസ്ത്ര പരിസരമാണ് make America great again MAGA പ്രസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്നത്. അമേരിക്കയിൽ ചിന്തിക്കുന്ന ആളുകൾ, ജനാധിപത്യ ബോധമുള്ളവർ അതിനെതിരാണ്. അതുകൊണ്ടാണ് mamdani വളരെ കൃത്യമായി make America great again MAGA പ്രസ്ഥാനത്തെ വിമർശിച്ചപ്പോൾ അത് അമേരിക്കൻ ദേശീയതയുടെ വേലിയേറ്റത്തിൽ ഒരു അമേരിക്കൻ വിരുദ്ധനാണ് എന്നൊക്കെ പറഞ്ഞുവെങ്കിലും ന്യൂയോർക്കിലെ ആളുകൾ അത് തള്ളിക്കളഞ്ഞു. കാരണം അതാണ് ശരിയായ സമീപനം. അമേരിക്കയുടെ ജനാധിപത്യ പാരമ്പര്യത്തിന് ഒരിക്കലും ചേരുന്ന ഒന്നല്ല ഈ മാഗ പ്രസ്ഥാനം. അത് അമേരിക്കയുടെ സാമ്രാജ്യത്വ പാരമ്പര്യത്തിന് ചേരുന്ന ഒന്നാണ്. അമേരിക്കയുടെ സാമ്രാജ്യത്വത്തിന്റെ 21-ാം നൂറ്റാണ്ടിലെ മുഖമായിട്ടാണ് ട്രംപ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിനുള്ള പ്രായോഗിക പദ്ധതിയും പ്രത്യയശാസ്ത്ര പരിസരവുമാണ് മാഗ പ്രസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഈ നവ യാഥാസ്ഥിക പ്രവണതകളെയെല്ലാം നിഷേധിക്കുന്ന പുതിയ ഒരു ജനാധിപത്യ സമീപനവും ചിന്തയും mamdani മുന്നോട്ട് വെച്ചു. അതിന് ന്യൂയോർക്കിലെ ജനങ്ങൾ അംഗീകാരം നൽകി. ഇത് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ അതിതീവ്ര വലതുപക്ഷ തരംഗത്തിന് ഒരു പ്രതിതരംഗമായി മാറും എന്നാണ് ഞാൻ കരുതുന്നത്.
ഓക്കെ, വിൻസെന്റ്, ഈ വലതുപക്ഷ തരംഗത്തിന് പ്രതിതരംഗം ഉണ്ടാവുന്നതിനൊരു കീ ഫാക്ടർ ഉണ്ടോ? അതിനൊരു ടേണിംഗ് പോയിന്റ് നിശ്ചയിച്ചു കൊടുക്കുന്ന ആ ഗെയിം ചേഞ്ചർ ഫാക്ടർ എന്താണ്? ഞാൻ ചോദിക്കുന്നത്, ഫലസ്തീൻ വംശഹത്യയുടെ ടെലിവൈസ്ഡ് ആയിട്ടുള്ള ഒരു ഫലസ്തീൻ വംശഹത്യയും അതിനോട് അമേരിക്ക സ്വീകരിക്കുന്ന സമീപനങ്ങളും ഒരു വശത്ത്, രണ്ട് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുന്ന അതിദേശീയതാവാദം ഉയർത്തിപ്പിടിക്കുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരുന്ന പദ്ധതികളുടെ ഭാഗം വ്യാപാര യുദ്ധം, അതുണ്ടാക്കുന്ന ഇന്റേണൽ ഡാമേജ് നമുക്കറിയാം. അല്ലെങ്കിൽ മസ്കിനെ കൊണ്ടുവന്ന് നടത്തിയിട്ടുള്ള വലിയ ഭരണപരിഷ്കാര നടപടികൾ ഉണ്ടാക്കിയിട്ടുള്ള തൊഴിൽ നഷ്ടം അറിയാം. അപ്പൊ ആത്യന്തികമായി അതിദേശീയതാവാദം എന്ന് പറയുന്ന സംഗതി നമുക്ക് ഗ്രൗണ്ടിൽ പ്രശ്നം ഉണ്ടാക്കുകയാണെന്ന് തിരിച്ചറിയുന്ന അമേരിക്കക്കാർ, നമ്മൾ ഫലസ്തീന് നേരെ നടത്തുന്ന ആക്രമണം മനുഷ്യാവകാശ വിരുദ്ധമാണെന്ന് തിരിച്ചറിയുന്ന ആളുകൾ സത്യത്തിൽ ട്രംപ് മുന്നോട്ട് വെക്കുന്ന ഈ തീവ്ര ആശയത്തെ തിരസ്കരിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പൊ അതിൻ്റെ ഒരു ഗെയിം ചേഞ്ചർ ഫാക്ടറായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത് ഈ ഫലസ്തീൻ അടക്കമുള്ള ഇഷ്യൂസ് ആണെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതെ. ഇതിൽ ഗെയിം ചേഞ്ചറായിട്ട് മാറിയിട്ടുള്ളത് ഒന്നാം സ്ഥാനത്ത് നമുക്ക് കാണാവുന്നത് ഫലസ്തീനിൽ തന്നെയാണ്, ഗസ തന്നെയാണ്. 21-ാം നൂറ്റാണ്ടിലെ ലക്ഷണമൊത്ത വംശീയ ഉന്മൂലനമാണ് ഗസയിൽ നടന്നത്. അത് എല്ലാ അർത്ഥത്തിലും വംശീയ ഉന്മൂലനം, അത് ആ എത്നിക് ക്ലീൻസിങ് എന്നത്, അതോടൊപ്പം അതൊരു ഇക്കോസൈഡ് കൂടിയാണ്. ഒരു പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രവും കാലാവസ്ഥയും ഇക്കോസിസ്റ്റവും തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു തരത്തിലും ജസ്റ്റിഫയബിൾ അല്ലാത്ത ഒരു യുദ്ധമാണ് നടത്തിയത്. അത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ യുദ്ധമാണ്. അത് നമ്മൾ ഇസ്രായേൽ ഗസ യുദ്ധം എന്ന് മാത്രമല്ല കാണേണ്ടത്. അമേരിക്ക ഇസ്രായേൽ അച്ചുതണ്ട് നടത്തിയിട്ടുള്ള ഏകപക്ഷീയമായ യുദ്ധവും വംശഹത്യയും എന്ന് തന്നെ അടിവരയിട്ട് പറയണം. അത് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഒരു ഗെയിം ചേഞ്ചറായി മാറി. 1960കളിലും 70കളിലുമൊക്കെയായി വിയറ്റ്നാം യുദ്ധം എങ്ങനെയാണോ അമേരിക്കയിൽ ഒരു നവരാഷ്ട്രീയ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് സമാനമായ രൂപത്തിൽ ഒരുപക്ഷെ അതിനേക്കാൾ വലിയ സ്വാധീനം അമേരിക്കയുടെ രാഷ്ട്രീയ ഭൂമികയിൽ ഈ വംശഹത്യ ചെലുത്തി എന്നത് വാസ്തവമാണ്. അതോടൊപ്പം നേരത്തെ താങ്കൾ സൂചിപ്പിച്ച ഇക്കണോമി, അത് സാമ്പത്തിക പുനരുജ്ജീവനം എന്ന നിലയ്ക്ക് ട്രംപ് നടത്തുന്ന പരിഷ്കാരങ്ങളെല്ലാം വെൽഫെയർ സ്റ്റേറ്റ് എന്ന സങ്കല്പത്തിൽ നിന്നുള്ള പിന്നടത്തമാണ്. അത് ഒരു യാഥാസ്ഥിക മുതലാളിത്ത രാഷ്ട്രമായി മാറുന്നു എന്നതിന്റെ സൂചനകളാണ്. അമേരിക്കക്കാരൊരു വെൽഫെയർ സ്റ്റേറ്റിനെയാണ് ആഗ്രഹിക്കുന്നത്, അതാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ വെൽഫെയർ സ്റ്റേറ്റ്, ലിബറൽ സ്റ്റേറ്റ് എന്ന സങ്കല്പത്തിൽ നിന്ന് ഒരു യാഥാസ്ഥിക മുതലാളിത്ത രാഷ്ട്രം എന്ന നിലയിൽ അമേരിക്കയെ പുനർനിർണയിക്കാൻ, പ്രത്യേകിച്ച് സാമ്പത്തിക രംഗത്ത് പുനർനിർണയിക്കാൻ ട്രംപ് നടത്തിയ ശ്രമങ്ങൾക്കെതിരായിട്ടുള്ള പ്രതിഷേധം, ഇതെല്ലാം ഒരു ഗെയിം ചേഞ്ചറായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം.